2 കൊല്ലം പോലെ ഇതുപോലെ ഇവിടെ പൈലിംഗ് ജോലികളൊക്കെ ആരംഭിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ബ്ലോക്കും ചെളിയൊക്കെ ആയിട്ട് നല്ല ഹരായി. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പന്തീരങ്കാവ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ ജംഗ്ഷനുകളിങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാട്ടോ. ക്യാംസിൻ്റെ വർക്കിൽ ഏകദേശം 75%, 70% വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറുവരിപ്പാത എന്ന് ഉദ്ഘാടനം ചെയ്യുന്നു ചോദിച്ചാൽ, ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് എവിടെ അറിയാം? അടിപൊളി ഒരു ഏരിയയിലാട്ടുള്ളത് പന്തീരങ്കാവ്, കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവായിട്ടുള്ളത്. പന്തീരങ്കാവ് കണ്ടങ്ങൾ കാത്തിരുന്ന ആ ദിവസം വന്ന് ഒരു ഭാഗം നിൽക്കണ നമ്മുടെ ഫ്ലൈ ഓവർ തുറന്നു കൊടുത്ത് വാഹനം പോണങ്ങൾ അടിപൊളി. പന്തീരങ്കാവിൻ്റെ ആ ശാപമോക്ഷം കിട്ടിട്ടോ. എന്തായാലും സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം കാണിച്ചു തരാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണ്ട. നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാട്ടാ. അപ്പൊ സ്നേഹിതന്മാരെ, ഇത് നോക്കി നിങ്ങള്, പന്തീരങ്കാവ് കോഴിക്കോട് ജില്ലയിൽ ഒരു വല്ലാത്തൊരു തിരക്കുള്ളൊരു ജംഗ്ഷനായിരുന്നു കേട്ടോ. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതാ ഫുൾ വർക്ക് ഏകദേശം ടാറിങ് വരെ മൊത്തം കഴിഞ്ഞ് ഒരു ഭാഗത വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടോ. വാഹനങ്ങളൊക്കെ വരുത്തണ്ടോ, വാഹനങ്ങളുടെ മുഖത്തൊക്കെ നല്ല സന്തോഷമുണ്ട് കേട്ടോ, കണ്ടാലറിയാം. അല്ല, വലിയ വലിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ പന്തീരങ്കാവ് ആ ജംഗ്ഷനിലുണ്ടാകുന്ന തിരക്ക് ചില്ലറൊന്നും ഇല്ലേനിട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ആ ചില്ലറ അതാ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പെയിൻറ്റിങ് അങ്ങനെയുള്ള വർക്കൊക്കെ ഉള്ളു. വാഹനങ്ങൾ പോണതിനൊന്നും ഇനി വിഷയമില്ല. ഒരു ഭാഗം എന്തായാലും അവരിനി തുറന്നു കൊടുത്തുകൊണ്ടേയിരിക്കും. ഇനി ഒരു ഭാഗം വർക്ക് നടക്കുമ്പോൾ ഒരു ഭാഗം അടയ്ക്കും. അങ്ങനെ കൂടിയായിട്ട് പന്തീരങ്കാവിൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടോ. അടിപൊളി. ഈ ഭാഗം അതുപോലെ ഫുള്ള് ടാറിങ് ഒക്കെ ഫുള്ള് കഴിഞ്ഞാട്ടോ. നമുക്കിനി പന്തീരങ്കാവ് ജംഗ്ഷനിലേക്കാണ് പോയി വെക്കാം, അവിടുത്തെ പാടൊക്കെ ഒന്ന് കാണട്ടോ. റോഡിൻ്റെ ടാറിങ് ഡബിൾ ടാറിങ് വരെ മൊത്തം കഴിഞ്ഞിട്ടോ. ഓ, അപ്പോൾ തന്നെ ബീറിൻ്റെ കുപ്പികളൊക്കെ എത്തിയല്ലോ. ഇതാണ് കുഴപ്പം. മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ എത്രേ സാമൂഹ്യ വിരുദ്ധർ റോഡിൻ്റെ മുകളിൽ കുപ്പി ഇങ്ങനെ പൊട്ടിച്ചിട്ട് അറിയാം. ഒക്കെ റോഡിൻ്റെ മുകളിൽ കൂടി പോകുന്ന ആളുകളും വാഹനങ്ങൾക്കൊക്കെ അപകടം കേട്ടോ. അപ്പോൾ ഇതാണ്ടാ ഫുൾ ടാറിങ് ഡബിൾ ടാറിങ് കഴിഞ്ഞ് എന്താ ഫിനിഷിങ്, അടിപൊളി. ഇനി ഇതാ നമ്മളെ ഡിവൈഡർ ക്രാഷ് ബാരിയറിൻ്റെ റോളൊക്കെ പെയിൻ്റ് അടിക്കാനുള്ളൂ. ഇവിടെ ഇതാ നമ്മുടെ ബാരിങ് ഇല്ല, ബാരിങ് സിസ്റ്റം വർക്ക് ചെയ്യില്ല, ഒരു ആക്ഷൻ്റെ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാ. കോൺക്രീറ്റ് ഗ്യാപ്പുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ ഈ സാധനം. ഇത് ഓരോരോ ഗാഡറൊന്നും ഇല്ല കേട്ടോ. ഇത് കുറച്ചതാ അവിടെ ഉള്ളത്. 2 ഗാഡറിൻ്റെ ഗ്യാപ്പിലാണ് ഇവർ ഈ വർക്ക് ചെയ്യുന്നത്.
പല്ല് പോലെയുള്ള സാധനം കണ്ടില്ലേ? ഇത് ചെറിയൊരു ആക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂട്ടോ. കണ്ടോ, ടച്ചില്ലാതെ നിൽക്കുകയാണ് ഒരു മുക്കാൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ. ഇവിടെ ആ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പലക വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ലൈറ്റ് ഫിറ്റിങ് സ്ക്രൂ ചെയ്തിട്ട് ഹോൾസ് ഇട്ടിട്ടാട്ടോ, ഹോൾസ് ഇട്ടിട്ട് ഇതാ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഓ, ലൈറ്റ് ഫിറ്റിങ് ഇവിടെ ഈ ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട് അല്ലേ? ഈ ഭാഗത്ത് വരെ ലൈറ്റ് ഫിറ്റിങ് എത്തിയിട്ടുണ്ട്. KNRCLൻ്റെ വർക്കിലൊക്കെ ലൈറ്റ് ഫിറ്റിങ് ഞാൻ കണ്ടത് ഇതുപോലെ കോൺക്രീറ്റ് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ ഇതാ, ഇതിൻ്റെ മുകളിലാണ് അവർ വെക്കുന്നത്. നമ്മുടെ ക്യാംസിൻ്റെ വർക്കിൽ അങ്ങനെയല്ല. ക്യാംസിൻ്റെ വർക്കിൽ ഇതാ ഇങ്ങനെ കേട്ടോ, സൈഡിൽ കൂടെ ഹോൾസ് ഇട്ടിട്ട് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുക കണ്ടോ. ഇതുപോലെ ഒരു സ്റ്റാൻഡ് ചെയ്തിട്ട് നമ്മളെ പുകയില്ലാത്ത അടുപ്പിൻ്റെ മാതിരി ചില പുകക്കോയിൽ വെക്കുന്നത് പോലെ സൈഡിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇവർ ഈ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നത്. എടാ, ഇപ്പോൾ ഒരു ഭാഗം തുറന്നു കൊടുത്തപ്പം കുറേയൊക്കെ തിരക്കൊക്കെ കേട്ടോ ഒഴിവായി കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ പന്തീരങ്കാവ്. ഇവിടെയുള്ള വാഹനങ്ങളും സർവീസ് റോഡിൻ്റെ വർക്കൊന്നുമില്ല കേട്ടോ. സർവീസ് റോഡ് ഇതാ അവിടെ ഡ്രെയിനേജ് അതുവരെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. അവിടുന്ന് അങ്ങോട്ട് ഡ്രെയിനേജിൻ്റെ വർക്കുണ്ട്. അതിതായി നമ്മുടെ ഈ പന്തീരങ്കാവത്തെ ഈ ഡ്രെയിനേജുമായിട്ട് ബന്ധിപ്പിക്കണം. അവിടുന്ന് വെള്ളം ഇതിലേ ഇങ്ങനെ പോയിട്ട് നമ്മുടെ ആ ഭാഗത്ത് കൂടെ പോയിട്ട് നമ്മുടെ മാമ്പുഴ പുഴയിലേക്കാട്ടോ അവിടുത്തെ വെള്ളം പോകുന്നത്. ഇവിടെ ഫറൂഖ് ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ, മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ്സുകളെല്ലാം കൂടി ഒരുമിച്ചൊരു വരുത്തുണ്ട് ഇവിടെ വരാൻ. വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരൊറ്റ നിർത്താ. അതിനൊക്കെ ഒരു അറുതിയായി എന്തായാലും. അതിനവിടെ കഴിച്ചിലായി കിട്ടി. ആടാ ഇവിടെ ഇതിനെക്കാട്ടാ ഒരു എന്താ ആംബുലൻസൊക്കെ പോകുന്നുണ്ടോ നിങ്ങൾ? ആംബുലൻസൊക്കെ ചില നേരം ബ്ലോക്കിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുമ്പോൾ ഒരു രക്ഷയും ഉണ്ടാവില്ല കേട്ടോ. കാണുമ്പോൾ വിഷമാവും. എന്താന്ന് വെച്ചാൽ ബ്ലോക്കിലൊന്നും ചെയ്യാനില്ലല്ലോ, മുന്നിലത്തെ വാഹനത്തെ എടുത്ത് വലിച്ചെറിയാൻ പറ്റുമോ? അപ്പോൾ മുന്നിലെ ബ്ലോക്ക് ഒഴിവായാൽ തന്നെ നമ്മുടെ ആംബുലൻസിനൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള തിരക്കുള്ള ഏരിയകളുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ കോഴിക്കോട് ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള വർക്കുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ എല്ലാ ഫ്ലൈ ഓവറും ഓപ്പൺ ആയിട്ടോ. രാമനാട്ടുകര ഓപ്പൺ, അഴിഞ്ഞില ഓപ്പണ്, അതുപോലെ നമ്മുടെ തൊണ്ടയാട് ഓപ്പണാക്കി. ഇനിതാ പന്തീരങ്കാവ് ഓപ്പണായിരിക്കും. ഇനി ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഇവരുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പാലത്തിൻ്റെ ചെക്കിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഓപ്പണാക്കി കൊടുക്കുക. എന്തായാലും ഇവർക്ക് ഇനി അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ എന്താ അവിടെ ആ സൈഡ് ആ ഷീറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യാം കേട്ടോ. അവർ ഇതൊക്കെ ഞാൻ പറഞ്ഞ ബാരിങ്ങിൻ്റെ ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടതാണ്. അതിൻ്റെ ഉള്ളിൽ ആ കോൺക്രീറ്റ് ചെയ്യുന്ന അവിടെയും അവരൊരു ഉള്ളിലൊരു ആക്ഷൻ പോലെ ഒരു സാധനം വെക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി വെക്കാം, അതിൻ്റെ ഉള്ളിൽ എന്താ വെക്കുന്നുണ്ടോന്ന്. ഹലോ, അതിൻ്റെ ഉള്ളിൽ ഒരു ആക്ഷൻ തമ്മിൽ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം വെക്കുന്നുണ്ട് കേട്ടോ. Full working.
Sir media, sir media, media.
നേ യൂട്യൂബ്
हाँ यूट्यूब, मेरा वाला यूट्यूब में।
आपका आपका आएगा, मेरा चैनल में देखेगा आपका आएगा। गांव किधर है? गांव किधर?
हम लोग केएमसी रहते हैं
कैम्सी का काम। गांव किधर है ना आपका? का आंध्र।
गाँव लोग आंध्रा है मेरा आपको रांची झारखंड।
आपका ജാർഖണ്ഡ്. നമ്മുടെ രാമനാട്ടുകരയിൽ നിന്ന് വരുന്ന ആ ഭാഗം കണ്ടില്ലേ നിങ്ങള്? ഏയ്സ് വാഹനങ്ങൾ അതിലേ ഇങ്ങനെ അതിലെ പന്തീരങ്കാവിലേക്കുള്ള പഴയ റോഡ് മെർജിങ് പോയിന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഉണ്ടാകും മെർജിങ് പോയിന്റുകൾ എവിടാന്നുള്ളത്. ഇപ്പോൾ എവിടെയും മാഹിയിലത്തെ മാത്രമേ എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടുള്ളൂ. സർവീസ് റോഡിൽ നിന്ന് കയറാനുള്ളതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇവർ ചില ഭാഗങ്ങളിൽ ആളുകൾ പോകുന്ന ഭാഗങ്ങളൊക്കെ ഇവർ തൽക്കാലം ഓപ്പണിംഗ് ഉണ്ട്, ഓപ്പണിംഗ് ആക്കി കൊടുക്കുന്നുണ്ട്. അത് ഇനി പെട്ടെന്ന് അടയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹൈവേയിലേക്ക് സർവീസ് റോഡിൽ നിന്ന് കയറാനുള്ള മെർജിങ് പോയിന്റുകൾ ഏതാക്കാന്നുള്ളത് വന്നാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ഇതുപോലുള്ള ടൗണുകളിലൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഒരിതാ ഫൈനലായിട്ടുള്ള നമ്മുടെ ബാരിങ് വർക്കുകളും ഇവിടെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ട വർക്കേ ഉള്ളൂ.
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ വർക്ക് കറക്റ്റ് കാണാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയാ വെക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു റബ്ബർ ബുഷ് മാതിരത്തെ സാധനം ഈ സാധനം വെക്കുന്നുണ്ട് കേട്ടോ. അത് റബ്ബറിൻ്റെ സാധനമായിരിക്കും, ഇങ്ങനെ ആക്ഷനായിട്ട് അമരുന്ന സാധനമായിരിക്കും. ഇതിപ്പോഴൊന്നല്ല അറിയാം, ഇത് കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ലോഡ് വണ്ടികളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ആക്ഷൻ ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നാൽ മതി കേട്ടോ. ലോഡ് വണ്ടി കണ്ട് പോയാൽ മൂപ്പര് ഒരു ഇളക്കമുണ്ട്, ഒരു ആഞ്ചൽ. അതാണ്ടാ ബാരിങ് സിസ്റ്റം. എന്തായാലും ഒരു ആഞ്ചൽ വേണം, അല്ലാഞ്ഞാൽ പാലത്തിന് ക്രാക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതാണ് ബാരിങ് വർക്കുകൾ എന്തായാലും വേണം പാലങ്ങൾക്ക്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പന്തീരങ്കാവിലുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. ഫുള്ള് വർക്ക് കഴിഞ്ഞ പന്തീരങ്കാവ് ശാപമോക്ഷം കിട്ടിയ നമ്മുടെ പന്തീരങ്കാവ് ജംഗ്ഷനിൽ കുറേ കാലമായിട്ട് കേട്ടോ, 2 കൊല്ലം പോലെ ഇതുപോലെ ഇവിടെ പൈലിംഗ് ജോലികളൊക്കെ ആരംഭിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ബ്ലോക്കും ചെളിയൊക്കെ ആയിട്ട് നല്ല ഹരായി അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പന്തീരങ്കാവ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ ജംഗ്ഷനുകളിങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ക്യാംസിൻ്റെ വർക്കിൽ ഏകദേശം 75%, 70% വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആറുവരിപ്പാത എന്ന് ഉദ്ഘാടനം ചെയ്യുന്നു ചോദിച്ചാൽ അതിപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല. 2025-ലേക്കാവാനാണ് സാധ്യത, ലാസ്റ്റിലേക്കാവാണ് സാധ്യത. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അപ്ഡേഷനുകൾ നമ്മളിങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നവരൊക്കെ ഒന്ന് കാത്തിരിക്കട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.